Good morning. ഇന്ന് ക്ലീനിങ് ചെയ്യാനായിട്ട് നല്ല ഉഷാറായിരുന്നേ. തുടങ്ങി വെച്ചപ്പോഴേക്കും മഴ വന്നതുകൊണ്ട് പിന്നെ അത് അവിടെ ഉപേക്ഷിച്ചു. കാണാനായിട്ട് നല്ല ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രം ഞാൻ ഓർഡർ ചെയ്തൊരു ഐറ്റമാണ് ഇതാ ഇപ്പം അൺബോക്സ് ചെയ്യുന്നത്. ഒരു സെറാമിക് പോട്ടാണ്. ശരിക്കും ഇത് പോട്ടല്ല, ഫ്ലവർ വേഴ്സ് ആണ് കേട്ടോ. പക്ഷെ ഞാനിത് ഒരു പോട്ടായിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ചെടികൾ നമ്മളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെക്കുന്നത് ഉണ്ടാവുമല്ലോ. CC plant ആണ് ഞാൻ മെയിനായിട്ട് അങ്ങനെ ചെയ്യാറ്. അപ്പോൾ അതിങ്ങനെ ഇതിനകത്തിട്ട് വെക്കുമ്പോൾ ഒരു ഏസ്തെറ്റിക് ലുക്കൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ ഓർഡർ ചെയ്തതാണ്. നമ്മൾ ഈ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ കട്ട് ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും പ്രൊപ്പഗേഷൻ പരിപാടികൾക്ക് യൂസ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. CC plant ഇപ്രാവശ്യം ഞാൻ ഇലയല്ല കേട്ടോ, തണ്ട് തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. ആ പോട്ടിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, ഈ ഒരു തണ്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു മാസം കഴിയുമ്പോൾ നല്ല പോലെ വേര് പിടിക്കും കേട്ടോ. അപ്പോൾ മണ്ണിലോട്ട് മാറ്റി നടാം. അപ്പോൾ ഉത്രാടൊക്കെ ആയിട്ട് എന്താണ് പരിപാടി? എല്ലാവർക്കും have A nice day.